വാർത്തകൾ തുടരുന്നു. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ ഇടുക്കി സിറ്റിംഗ് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്നു. ചെയർമാൻ അഡ്വക്കേറ്റ് എ എ റഷീദ് ഹർജികൾ പരിഗണിച്ചു. മൂന്ന് പരാതികളിന്മേൽ കമ്മീഷൻ ഉത്തരവിറക്കി.
മൂന്ന് കേസുകളിൽ ഉത്തരവ് നൽകിയിട്ടുണ്ട്. രണ്ട് ന്യൂനപക്ഷ ക്ഷേമ ഡയറക്ടറേറ്റിൻ്റെ കീഴിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഇമ്പിച്ചിബാബ പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ട് കിട്ടുന്ന ലോണിനെ സംബന്ധിച്ചാണ്, വീട് വയ്ക്കാനുള്ള ലോണിനെ സംബന്ധിച്ചാണ്. അതിൽ രണ്ട് പരാതി കമ്മീഷൻ ഫയലിൽ സ്വീകരിക്കുകയും മൈനോറിറ്റി ഡയറക്ടറേറ്റിനോട് റിപ്പോർട്ട് തേടുകയും ചെയ്തിരുന്നു. ആ റിപ്പോർട്ടിൽ ഈ ആനുകൂല്യം ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള മാർക്ക് അവർക്ക് ലഭിച്ചിട്ടില്ല. വ്യത്യസ്ത മാനദണ്ഡങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇതിൻ്റെ ഗുണഭോക്താക്കളെ നിശ്ചയിക്കുന്നത്. അത് പ്രകാരം ആ നിശ്ചിത മാനദണ്ഡത്തിൽപ്പെടുന്ന ആളുകളല്ല എന്ന കാരണത്താൽ രണ്ടപേക്ഷയും നിരസിക്കുകയാണുണ്ടായത്. അത് കമ്മീഷൻ തുടർന്ന് വരുന്ന വർഷങ്ങളിൽ മാനദണ്ഡത്തിന് വിധേയമായിട്ടുള്ള കാര്യങ്ങൾ നൽകി അപേക്ഷ നൽകാൻ വേണ്ടി നിർദ്ദേശിച്ചുകൊണ്ട് നടപടിക്രമം അവസാനിപ്പിച്ചു. മറ്റൊന്ന്, ബാങ്ക് ലോൺ എടുത്തതിന് ശേഷം ബാങ്കിൻ്റെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നു. അതിന് കൂടുതൽ കിഴിവ് കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വന്നിട്ടുള്ള ഒരു പരാതിയാണ്. ആ പരാതിയിൽ ബാങ്കിനോട്, യൂണിയൻ ബാങ്കിനോട് റിപ്പോർട്ട് തേടി. മാത്രമല്ല, കഴിഞ്ഞ സിറ്റിങ്ങിൽ കമ്മീഷൻ നിർദ്ദേശിച്ച അനുസരിച്ച് നിർദ്ദേശിച്ച അനുസരിച്ച് ഈ പരാതിക്കാരനെ ഓൺ ടൈം സെറ്റിൽമെൻറ്റിൽ ബാങ്കുകാർ വിളിച്ച് അവിടെ വെച്ച് മാക്സിമം ബാങ്ക് ചെയ്യാൻ പറ്റുന്ന പലിശയിലുള്ള കുറവിനെ സംബന്ധിച്ച് സംസാരിച്ചു. അത് സ്വീകാര്യമല്ല എന്ന് പരാതിക്കാരൻ നിലപാട് സ്വീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബാങ്ക് ഇവിടെ റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ട് പരിശോധിച്ച് ബാങ്ക് ഇളവ് വരുത്തിയ തുകയ്ക്ക് ബാങ്ക് ലോൺ അടച്ച് പൂർത്തിയാക്കാൻ പരാതിക്കാരനോട് നിർദ്ദേശിച്ചുകൊണ്ട് അതും തീർപ്പാക്കുകയാണ് ഉണ്ടായത്. ഈ വനമേഖലയുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിന് വിധേയമായി മരിക്കുന്ന സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കമ്മീഷൻ സ്വമേധയാ ഒരു കേസെടുക്കുകയും പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററോടും ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസർ ഇടുക്കിയോടും കളക്ടറോടും ജില്ലാ പോലീസ് മേധാവിയോടും മേധാവിയോടും റിപ്പോർട്ട് തേടുക. റിപ്പോർട്ടായി ഇന്ന് കമ്മീഷന് മുമ്പ് ഹാജരാകാനും പറഞ്ഞതാണ്. ഫോറസ്റ്റിൻ്റെ രണ്ട് ഉദ്യോഗസ്ഥന്മാരും ഇക്കാര്യത്തിൽ കമ്മീഷന് സിറ്റിങ്ങിൽ പങ്കെടുക്കുകയോ പങ്കെടുക്കാതിരിക്കാനുള്ള കാരണം ബോധിപ്പിക്കുകയോ ചെയ്തിട്ടില്ല.
സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷന്റെ ഒൻപത് ഏഴ് നാല് ആറ് അഞ്ച് ഒന്ന് അഞ്ച് ഒന്ന് മൂന്ന് മൂന്ന് എന്ന വാട്സാപ്പ് നമ്പറിലൂടെയും പരാതി സ്വീകരിക്കുന്നതാണെന്ന് ചെയർമാൻ അറിയിച്ചു. Media today news, Idukki.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.